Kothamangalam വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളി ഇടവക്കാരെ, മറ്റ് സുഹൃത്തുക്കളെ, നമ്മുടെ ചെറിയ പള്ളിയിൽ ഏതാണ്ട് എല്ലാ ദിവസവും തന്നെ പന്ത്രണ്ട് പട്ടക്കാരുടെ നേർച്ച, മൂന്ന് പട്ടക്കാരുടെ നേർച്ച, പിന്നെ പന്ത്രണ്ട് പൈതങ്ങളുടെ നേർച്ച, മൂന്ന് പൈതങ്ങളുടെ നേർച്ച തുടങ്ങി ഇഷ്ടം പോലെ നേർച്ചകളും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് Kothamangalam വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളി എന്ന് പറയാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എന്താ നമുക്ക് പന്ത്രണ്ട് പട്ടക്കാരുടെ നേർച്ചയെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. പന്ത്രണ്ട് പട്ടക്കാരുടെ നേർച്ചയെക്കുറിച്ച് പറയുമ്പോൾ പന്ത്രണ്ട് പതി പന്ത്രണ്ട് ഒന്നും പതിമൂന്ന് വൈദികർക്ക് നല്ല ഇറച്ചി മീനും പലഹാരങ്ങളൊക്കെ കൂട്ടി സമ്പൂർണമായിട്ട് ആഹാരം കൊടുക്കുന്ന ഒരു പദ്ധതി പരിപാടിയാണ് അത്. പിന്നെ ചില നിബന്ധനകളുണ്ട്, ഇത്ര കൂട്ടം പലഹാരങ്ങളൊക്കെ വേണമെന്നുണ്ട് ഉണ്ട്. പോകുമ്പോൾ അച്ഛന് പൊതിയും കൊടുക്കണം. പൊതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമാണ് ഉദ്ദേശിക്കുന്നത്, അതും അച്ഛന് കൊടുക്കണം, കവറ്. മൂന്ന് പട്ടക്കാരുടെ നേർച്ചയ്ക്ക് ഏതാണ്ട് എങ്ങനെയൊക്കെ തന്നെയാണ്. പന്ത്രണ്ട് പൈതങ്ങളുടെ നേർച്ചയ്ക്കും മൂന്ന് പൈതങ്ങളുടെ നേർച്ചയ്ക്കൊക്കെ അപ്പുറണ ചട്ടവട്ടമൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല ഭക്ഷണം, നല്ല കോഴിയിറച്ചി, പ്രധാനമായിട്ടും കോഴിയിറച്ചിയും പിടിയും ഇതിലെല്ലാത്തിലും ഉണ്ട്. ഈ കോഴിയിറച്ചിയും പിടിയും തന്നെ ഒരു ഭയങ്കര സമ്പൂർണ്ണ ആഹാരമാണ്. ഞാൻ കളിയാക്കാൻ പറഞ്ഞതല്ല കേട്ടോ, ഞാനൊന്നും ഒന്നിനെ കുറിച്ച് മോശമായിട്ട് കാണുന്നില്ല. ഈ കോഴിയിറച്ചിയും പിടിയും സമ്പൂർണ്ണ ആഹാരമാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് അതൊരു സ്വർഗീയ ഭക്ഷണമായിട്ട് തന്നെ വേണമെങ്കിൽ കാണാം. അതങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ആളുകൾ ഉന്മാദമത്തരായി തീരുകയാണ്. ഒരു ദിവസം ഒന്നും കഴിച്ചാവൂലായിരിക്കും, തുടർച്ചയായിട്ട് കഴിക്കുമ്പോൾ ഉള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്, പറഞ്ഞു വെച്ചത്. അപ്പോൾ ചെറിയ പള്ളിയിലെ അച്ഛന്മാരും ചെറിയ പള്ളിയിലെ കപ്പ്യാരന്മാരും ചെറിയ പള്ളിയിലെ കൈക്കാരനും കമ്മിറ്റിക്കാരും ഒക്കെ ഈ ഈ പ്രത്യേക ഭക്ഷണം കോഴിയിറച്ചിയും പിടിയും സ്ഥിരമായി കഴിക്കുന്നവരാണ്. ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല, കഴിക്കാനല്ലേ അവിടെ ഉണ്ടാക്കണത്, കൊണ്ടേ ചെല്ലുന്നത്, കഴിക്കണം, തീർച്ചയായിട്ടും കഴിക്കണം. ഞാൻ ഇതിൻ്റെ അകത്ത് പറയാൻ വിട്ടുപോയൊരു വസ്തുതയുണ്ട്. ഈ പന്ത്രണ്ട് വട്ടക്കാരുടെ നേർച്ച എന്നൊക്കെ പറയണത് ഒരു ഹിന്ദു മതത്തിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്. ചെറിയ പള്ളി അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചെറിയ പള്ളി ഈ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ എല്ലാവരും ഇതൊക്കെ നടത്തുന്നുണ്ട് തുടർച്ചയായിട്ട്. ആര് പറഞ്ഞു എന്ത് പറഞ്ഞു എന്നാ പറഞ്ഞു എന്നൊന്നും അറിയില്ല. ആളുകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് നടത്തുന്നു, ഇത്രേ ഉള്ളൂ. അതുകൊണ്ട് ചെറിയ പള്ളിയുടെ മുൻകാല ചരിത്രങ്ങൾ പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ ഇങ്ങനെ പന്ത്രണ്ട് പട്ടക്കാരുടെ നേർച്ച ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടതായിട്ട് വരും. ഇല്ല എന്ന് ഞാൻ പറയേണ്ടതായിട്ട് വരും. ഇവിടെ ചെറിയ പള്ളിയിലെ നൂറ്റൊന്ന് പട്ടക്കാരുടെ നേർച്ചയോ അതെല്ലാം കൂടെ നടത്തി. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയണില്ല, അതൊക്കെ വേറെ ചില കാര്യങ്ങൾ, അതൊക്കെ പറയാൻ പോണേ ഉള്ളൂ. നൂറ്റൊന്ന് പട്ടക്കാരുടെ നേർച്ച, നൂറ്റൊന്ന് മേൽ കുർബാന തുടങ്ങി ഇവിടെ ഒരുപാട് അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട് ചെറിയ പള്ളിയിൽ. അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ പറയുന്നില്ല. അപ്പോ ഈ അത് ഹിന്ദു മതത്തിൽ നിന്ന് പന്ത്രണ്ട് ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന ആ പരിപാടി ഹിന്ദു മതത്തിൽ നിന്ന് ക്രിസ്ത്യൻ നമ്മുടെ ചെറിയ പള്ളി കട്ടെടുത്തിട്ടുള്ളതാണ്. ചെറിയ പള്ളിയിൽ ഈ അടുത്ത കാലത്ത് ഹിന്ദുക്കളുടെ പല പരിപാടികളും ഇവിടെ കൊണ്ടുവന്ന് കിട്ടാനായിട്ട് പള്ളി മാനേജിംഗ് കമ്മിറ്റി ഒരുപാട് ശ്രമങ്ങൾ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. ഈ പ്രാവശ്യം കലവറ നിറയ്ക്കല് അങ്ങനെ ഒരു പരിപാടി എന്നുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. കലവറ നിറയ്ക്കലൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ ഉള്ളതായിട്ട് ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുമില്ല. അതേമാതിരി തന്നെ ആനേനെ കൊണ്ടുവരില്ല, ഇപ്പോൾ ഇവിടെ ആനേനെ കൊണ്ടുവരുക കാശ് കൊടുത്ത് പാട്ടും കൊടുത്ത്, അങ്ങനെ പല പരിപാടികളും ഇവിടെയുണ്ട്. വെടക്കായ പരിപാടികൾ ഇതൊന്നും ചെറിയ പള്ളിക്ക് അതേമാതിരി എന്തെന്നാ ബ്രൈസറില്ല, തുള്ളിക്കളി ഡാൻസ്, ഇതൊക്കെ പുതിയതായിട്ട് ആരംഭിച്ചിരിക്കുന്ന. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആട്ടങ്ങളൊക്കെ ഉണ്ട്, ചില ക്ഷേത്രങ്ങളിലൊക്കെ ആട്ടങ്ങളും കൂടിയാട്ടങ്ങളും ഒക്കെ ഉണ്ട്. ഒക്കെ അതിൽ നിന്ന് കടമെടുത്ത് കൊണ്ടുവന്ന് വരുന്ന പരിപാടികളാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്ക് നമ്മുടെ ടോപ്പിക് വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരിക. ഇപ്പൊ മോളിലൊക്കെ പല പിള്ളേരും പല പ്രാവശ്യമായിട്ട് പറഞ്ഞു വിഷയം എങ്ങും തൊടാതെയും തൊട്ടും തൊടാതെയും ഒക്കെ പറയാണ്. ഇപ്പൊ മോളിലാരാ ഒരു ഓൾ എന്ന് പറഞ്ഞ ഒരു പയ്യൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാമത്തെ നമ്പറിൽ അവസാനിപ്പിക്കുന്നത്, തൊട്ട് മോളിൽ കിടക്കണതാ. അദ്ദേഹം പറഞ്ഞിരിക്കുക, കുമ്പസാരത്തെ കുറിച്ച് പഠിക്കാൻ മാനേജിംഗ് കമ്മിറ്റി തണ്ണാണ്ടി ജോസഫിനെ ഏൽപ്പിച്ചു. അപ്പൊ കുമ്പസാരത്തെ ഇവിടെ ഓൺലൈൻ കുമ്പസാരം തുടങ്ങി. കുമ്പസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ പാവങ്ങളൊക്കെ ഏറ്റു പറഞ്ഞ് വിശുദ്ധ കുർബാന ഏൽക്കുന്ന ഭാഗം, വിശുദ്ധയുടെ പാതയിലേക്ക് എത്തിച്ചേരുന്ന പാദയാത്രയാണ് കുമ്പസാരം എന്ന് പറയുന്നത്, വിശുദ്ധ കുമ്പസാരം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഓൺലൈൻ കുമ്പസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ വ്യഭിചാരം എന്നേ അർത്ഥമുള്ളൂ, അത്രയും മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അത് ഇവിടെ പലരും തുടങ്ങി ഓൺലൈൻ കുമ്പസാരം. ചെറിയ പള്ളിയിൽ ആരൊക്കെ തുടങ്ങിയെന്ന് അയാൾ പറഞ്ഞിരിക്കുന്നത്? അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞോളൂ. വിഷയങ്ങൾ ഇതാണ്. എന്ന് മുതലാണ് കുമ്പസാരം തുടങ്ങിയത്, ഒരു ദിവസം എത്ര പ്രാവശ്യം കുമ്പസാരിപ്പിക്കും തുടങ്ങിയ വിഷയങ്ങളാണ് പഠിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, പള്ളിയിലെ മോശക്കാരായ അച്ഛന്മാർക്കും കമ്മിറ്റിക്കാർക്കും മുൻ കമ്മിറ്റിക്കാർക്കും കടുക്ക വെള്ളം അത്യാവശ്യമായും കുടിപ്പിച്ച് കപ്പാവ് ഇടണമെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞാനിതൊന്നും പറയാൻ തയ്യാറില്ല, എനിക്കത് പറയേണ്ട കാര്യവുമില്ല. ഈ ആളുകൾ, ഞാൻ ആദ്യം പറഞ്ഞു, കോഴിയിറച്ചിയും പിടി സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ ആളുകൾക്ക് വേണ്ടാത്തതൊക്കെ തോന്നും. അതിന് ചെറിയ പള്ളിയിൽ യാ ഇടവക്കാരായ ആളുകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞുള്ളൂ. പുറമേ നിന്ന് ധാരാളം ആളുകൾ അങ്ങനെയുള്ളവരൊക്കെ വരുന്നുണ്ട്. ചെറിയ പള്ളി ഇടവക്കാരായ ചില വീട്ടുകാർ വീട്ടമ്മമാര് ഈ ഓൺലൈൻ കുമ്പസാരത്തിന് ഒരുങ്ങി നടക്കുന്നവരുണ്ടെന്നുള്ളത് ചിലപ്പോൾ ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ട് വരും. അതൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അതാത് ആൾക്കാർ, കുടുംബക്കാർ ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണം. പള്ളിയിലേക്ക് പോകുമ്പോൾ എന്തിനാണ് പോണത്? പള്ളിയിൽ തന്നെയാണോ പോണത്? ഈ ഓൺലൈൻ കുമ്പസാരമൊക്കെ നമുക്ക് പറ്റിയതാണോ എന്ന് ചിന്തിക്കണം. വൈദികര് കുറച്ച് ചിന്തിക്കണം. ഒരു വിശുദ്ധന്റെ വിശുദ്ധൻ കബറടങ്ങിയിരിക്കുന്ന ദേവാലയത്തിലാണ് ഞാൻ കുർബാന അർപ്പിക്കുന്നത്. അത് ആ കൂട്ടത്തില് ഞാൻ ധൂമേടേണ്ട ഒരാളാണ്. ഞാൻ ഈ ഓൺലൈൻ കുമ്പസാരത്തിന് പോണോ? ചെറുവള്ളി ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം നടന്നിട്ടുണ്ട് ഇതൊക്കെ. ഈ ഇങ്ങനെ തന്നെ കുറ്റം പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോ അത് നമ്മൾ ചിന്തിക്കണം. അതേമാതിരി തന്നെ ശുശ്രൂഷകര്, അതായത് കപ്പ്യാന്മാര്, അവരും ഓൺലൈൻ കുമ്പസാരത്തിനൊക്കെ പിന്നെ മിടുക്കന്മാരായി. ഇപ്പൊ കുറച്ച് പേര് ഈ ഒരിക്കൽ ഞാൻ എന്തോ ഒരു മെസ്സേജ് ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു തടിയും കപ്പ്യാരെ എന്നോട് ഇച്ചിരി മോശമായിട്ട് വർത്താനം പറഞ്ഞോ. പുള്ളിക്ക് എന്നെ മനസ്സിലായിട്ടില്ല. പുള്ളി വിചാരിച്ചോണ്ടിരിക്കണം ഞാൻ ഏതാണ്ട് കച്ചറയാണ്, ഏതോ വിടക്ക് പിടിച്ചവനാണെന്ന് വിചാരിച്ചാ. അയക്കറിയാൻ പാടില്ല നമ്മൾ ആരാണെന്ന് ഈ സമയം വരെ ആ പുള്ളിക്ക് അറിയില്ല. അപ്പൊ അത് പോട്ടെ, നമ്മളിപ്പോ ആള് ഞാൻ വല്ല റൗഡിയും പാവമൊന്നും അല്ലല്ലോ ഇവിടെ, പോട്ടെ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പുള്ളി ഇപ്പൊ ഒരുപാട് ഇച്ചിരി മുഷിനൊക്കെ വർത്താനം പറഞ്ഞു ഒരു ദിവസം എന്നോട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, അത് അവരുടെ നിൽക്കട്ടെ. ആ അപ്പോൾ ഈ ഓൺലൈൻ കുമ്പസാരം കുറിച്ച് അന്വേഷിക്കാനായിട്ട് ശ്രീമാൻ ജോസഫിനെ ഏൽപ്പിച്ചു എന്ന് പറയുന്നത് ഇതിന്റെ വിരോധാഭാസം നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ എല്ലാവരും ചോദിക്കും, ചേട്ടാ തന്നാണ്ട് കൈക്കാരനായിട്ടല്ലേ അയാളെ ഏൽപ്പിച്ചത് എന്ന് ചോദിക്കും. ജോസഫിനെ ഏൽപ്പിച്ചാൽ അത് തേച്ച് മാച്ച് കളഞ്ഞു എന്നാ എന്റെ മലയാളം. ഇവിടെ നമ്മുടെ നമ്മുടെ ഇതിനു മുമ്പും ജോസഫിന് എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചാൽ അതിന്റെ ഇടപാട് തീർന്നു. അതോടുകൂടി ഇത് രണ്ട് ഉണക്ക കേസ് കൊടുത്തു, ആൾക്കാരെ പറ്റിച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിച്ച് കൊണ്ടുപോയി. ട്രസ്റ്റ് ലോബികൾക്ക് അനുകൂലമായിട്ട് വന്നു. വേറെ ഒരുപാട് ആളുകൾ പഠിക്കണ്ട, ഞാനുള്ള കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതേമാതിരി തന്നെ നമ്മുടെ മുന്നച്ഛനുണ്ടായിരുന്നല്ലോ ഇവിടെ കുഴപ്പമുണ്ടാക്കി ഇപ്പൊ കോട്ടപ്പടിയിലേക്ക് പോയിരിക്കുന്ന അച്ഛൻ, അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റി പുതിയ അച്ഛനെ നിയമിക്കാനായിട്ട് എല്ലാം പാസ്സായി വന്നു കഴിഞ്ഞപ്പോഴേക്കും ജോസഫ് കയറി ഒരൊറ്റ നിലവിളി അങ്ങ് നിലവിളിച്ചു. എൻ്റെ അച്ഛോ, അച്ഛൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയാ ഇവിടെ അച്ഛൻ ഇവിടെ നടത്തിയിട്ടുള്ള സേവനങ്ങൾ എണ്ണി എണ്ണി പറയേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞ് ജോസഫ് നിലവിളിച്ചു. നമ്മൾ വിനോയ് മണ്ണഞ്ചേരി നോക്കിയിരുന്നതാ, മണ്ണഞ്ചേരിയാ പറഞ്ഞയപ്പിച്ചത്. മണ്ണഞ്ചേരി കാശ് ജോസഫിനെ അങ്ങോട്ട് കൊടുത്തു, അത്രേ ഉള്ളൂ. അച്ഛൻ ഒരു വർഷം കൂടെ ഇരുന്ന് നിരങ്ങി പോട്ടെ, ഇനിയിപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കണില്ല. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് പിടിയും ഇറച്ചിയും അമിതമായുള്ള തീറ്റ ആണ് ഇവിടെ, അതിനനുസരിച്ചുള്ള കുഴച്ചിലുകളും ഇവിടെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ കൈക്ക് ഈ ഈ വികാരിയായിട്ട് വരുന്ന ആളുകളും തന്നാണ്ട് കൈക്കാരന്മാരൊക്കെ ഇതൊരു അല്പ സ്വല്പം ഒന്ന് നിയന്ത്രിക്കാൻ അത് പറ്റില്ല അവിടെ എന്ന് കർക്കശമായിട്ടൊക്കെ പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, പൊതുവായിട്ടുള്ള അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന സംഭവത്തെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകൾ എൻ്റെ കയ്യിൽ മോളിൽ കിടപ്പുണ്ട്. എനിക്ക് എൻ്റെ പ്രൈവറ്റായിട്ട് അതിൻ്റെ മെസ്സേജുകളും പ്രൈവറ്റായിട്ടുള്ള ഫോട്ടോകളൊക്കെ എൻ്റെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. ആളുകൾ തടഞ്ഞു നിർത്തിയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ എൻ്റെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതൊന്നും പ്രസിദ്ധീകരിക്കുന്നില്ല. പ്രസിദ്ധീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ എന്തിനാ അങ്ങനെ നമ്മൾ ചെയ്യണം? പോട്ടെ, അത് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. അപ്പൊ കുറേയൊക്കെ ആളുകൾ ഇവിടെ വരുന്ന വൈദികര് കുറച്ച് മാന്യത പുലർത്തുന്നവരായിരിക്കണം. ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. വൈദികര് ഈ ഒടുക്കത്തെ കോഴിയിറച്ചിയും ഒടുക്കത്തെ ഭക്ഷണവും കഴിച്ച് യാതൊരു നിക്കപ്പൊറുതിയില്ലാത്ത നിൽക്കുന്ന ഒരവസ്ഥയിലാണ് വരുന്നത്. കുറച്ചുകൂടി വല്ല ദാരിദ്ര്യം പിടിച്ച ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം ചെറിയ പള്ളിയിൽ നിന്ന് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. മറ്റു പള്ളിയിലുള്ള അച്ഛന്മാരെ വിളിക്കില്ല. അത് അവർക്ക് പറ്റുന്നവരെ മാത്രമേ, ഈ വക കുതിരക്കച്ചവടത്തിനും ഈ വക കോഴിക്കച്ചവടത്തിനൊക്കെ പറ്റുന്നവരെ മാത്രമേ ചെറിയ പള്ളിയിൽ വിളിക്കുകയുള്ളൂ. തൊട്ടടുത്തുള്ള മേൽ വലിയ പള്ളിയിൽ നിന്നുള്ള അച്ഛന്മാരെ പോലും വിളിക്കില്ല.
ഒരു കൊട്ടപ്പിടിക്കാരനൊരച്ഛൻ, പേര് പറയുന്നില്ല, അയാൾ ഈ കോവിഡ് കാലഘട്ടത്തെ എന്നോട് പറഞ്ഞു, എനിക്ക് സങ്കടം വന്നൊരു വസ്തുതയാണ്. എൻ്റെ കുര്യാക്കോസ് ചേട്ടാ, ഇവിടെ പല സ്ഥലത്തുനിന്നും കിറ്റ് പലർക്കും കൊടുത്തതായിട്ട് കേട്ടു, എനിക്ക് മാത്രം ഒരു കിറ്റ് ആരും തന്നില്ലല്ലോ ചേട്ടാ എന്ന് പറഞ്ഞു. എനിക്ക് ബുദ്ധിമുട്ടുള്ള ആളാണ്, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. എനിക്ക് ഭയങ്കര സങ്കടം വന്നു അത് കേട്ടിട്ട്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ വൈദികരാന്നും വൈദികർക്കും ഇവിടെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള അനുഭവിക്കുന്നവരുണ്ട്. പഴയ കാലത്തെ പോലെയുള്ള വൈദികരല്ല. പഴയ കാലത്ത് രണ്ട് ആറ് പേർക്ക് പാടമൊക്കെ വേണം, നല്ല വീടൊക്കെ ഉള്ളവർക്ക് മാത്രമേ അച്ഛനാകാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇന്ന് അതൊന്നും വേണ്ട. ഏത് കച്ചറയുടെ വീട്ടിൽ നിന്ന് പേട്ടിയെ കുക്കുരു ചുട്ടു നിന്ന് നടക്കുന്നവൻ്റെ മക്കളും അച്ഛനൊക്കെ ആകാറുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞ. പള്ളിയുടെ കമ്മിറ്റി കൈക്കാരനും കമ്മിറ്റിക്കാരനൊക്കെ ആയിട്ട് വരുന്ന പല പേട്ടി ചക്കുക്കൂരും ചുട്ടു നിന്ന് നടന്ന അമ്മൻ്റെ ഒക്കെ മക്കൾ കയറി വന്നിട്ട് ഈ വക കാര്യത്തിലൊക്കെ വന്നിട്ട് അവിടെ നിന്ന് ഞെളിയുകയും വർത്താനം പറയുകയും ഒരു മര്യാദ, പള്ളി മര്യാദ എന്ന് പറയുന്നത് ഒന്നില്ലാത്ത ചില പണികളൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ചിലപ്പോഴൊക്കെ ധർമ്മസങ്കടത്തോടു കൂടി ചിലതൊക്കെ അറിയാതെ പറഞ്ഞു പോണതാ. അല്ലാണ്ട് ആരോടും എനിക്കൊരു വിരോധവും ഇല്ല. അപ്പോ ഈ അന്വേഷിക്കാനായിട്ട് ശ്രീമാൻ കെ കെ ജോസഫിനെ ഇങ്ങനെ ഒരു അന്വേഷണ കമ്മീഷന്റെ ഉടമസ്ഥനായി എന്താ പ്രസിഡന്റായിട്ട് ഏൽപ്പിച്ചത് അന്വേഷിക്കൊന്നുമില്ല, തേച്ച് മാച്ച് കളഞ്ഞേക്കും, ഇടപാട് അവസാനിപ്പിച്ചേക്കും. അതിനൊക്കെ അയാൾ വളരെയധികം മിടുക്കനാണ്. അതങ്ങനെ ചെയ്യട്ടെ, നമുക്കതിൻ്റെ അകത്ത് എതിരഭിപ്രായമൊന്നുമില്ല. എനിക്ക് ആരോടും ഇത് മെസ്സേജ് വേണമെങ്കിൽ എനിക്ക് ഇഷ്ടക്കുറവുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മെസ്സേജ് ഇടാൻ എനിക്ക് അറിയില്ലാഞ്ഞിട്ടല്ല. ഇതൊക്കെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഇതിൻ്റെ മുഖ്യമായ കാരണം എന്ന് പറഞ്ഞത് കോഴിയിറച്ചിയും പിടിയും അമിതമായിട്ട് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സാങ്കേതിക ശാരീരിക തകരാറാണ് ഇതിന് മുഖ്യമായ കാരണം. അതുകൊണ്ടാണ് ഇവിടെ ഓൺലൈൻ കുമ്പസാരം സ്റ്റാർട്ട് ചെയ്തത്. അതിന് വികാരി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വികാരി ചില സമയത്ത് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നിലവിലുള്ള വികാരി ചുമ്മാ മീശ വിരിക്കാന്നാ കേട്ടത്. ചുമ്മാ ഇരിക്കുമ്പോൾ മീശ വിരിക്കാന്ന് മറ്റേ കേട്ടു കേട്ട ചിലരൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എനിക്ക് അയാളോട് ഒരു വിരോധമില്ല കേട്ടോ. ഇനിയിപ്പോൾ അയാൾ ഇച്ചിരി വിരോധം വിചാരിച്ചാലും എനിക്ക് വിരോധവും ഇല്ല, എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, എനിക്ക് അയാളെക്കുറിച്ച് യാതൊരു എതിരെ അഭിപ്രായവും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു കൂടുതൽ നാറാതെ ഒരു രണ്ട് മാസം കൂടെ ഉള്ളൂ, നവംബറും ഡിസംബറും, ഒക്ടോബർ തീരാൻ പോവാം. അന്ന് കഴിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലതാന്നേ, ചീത്തപ്പേരില്ലാതെ കടന്നു പോയി കഴിഞ്ഞാൽ വളരെ നല്ലത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇതൊക്കെയാണ് ഓൺലൈൻ കുമ്പസാരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കുര്യാക്കോസ് മണ്ണാപറമ്പിൽ. ഓക്കെ.